അസ്ഹാബുഹു കുല്ലുഹും ഉദൂലുൻ, തിരുനബിയുടെ മുഴുവൻ സ്വഹാബികളും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരമാണല്ലോ പറഞ്ഞത്, അവർ മുഴുവൻ ആളുകളും നീതിമാന്മാരാണ്, അതിൽ ഉള്ളവരാണ്. ഒരിക്കലും അവരിൽ നിന്ന് അന്യായമോ അനീതിയോ വരികയില്ല, വന്നിട്ടുമില്ല. അതുകൊണ്ട് അവരിൽ നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ, ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ സ്വഹാബി ആളെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഔജബല്ലാഹു ലിജമീഇ സ്വഹാബത്തി അൽ ജന്നത വറിദ്വാൻ, എല്ലാ സ്വഹാബികൾക്കും അള്ളാഹു സ്വർഗം നിർബന്ധമാക്കി, അള്ളാഹുവിൻ്റെ പൊരുത്തവും നിർബന്ധമാക്കി. കണ്ടോ? എന്നാൽ ബാക്കിയുള്ളവർക്കോ വശറത അലാ മൻ ബഅദഹും, സ്വഹാബത്തിന് ശേഷമുള്ളവർക്കോ അൻ യത്തബിഊഹും ബിഹിസാൻ, ഈ സ്വഹാബത്തിനെ നേർമാർഗത്തിൽ പിന്തുടരൽ നിർബന്ധമാണ്, എന്നാലേ അവർക്ക് സ്വർഗം കിട്ടുള്ളൂ. എന്നാൽ സ്വഹാബികളെക്കുറിച്ച് അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു തആല റളിയല്ലാഹു അൻഹും എന്ന് പറഞ്ഞത്, അവരെ തൊട്ട് അള്ളാഹു പൊരുത്തപ്പെട്ടു, അവർക്ക് സ്വർഗമുണ്ട്. വലാ യുക്റഹു ലിന്നിസാഇ സിയാറത്തു ഖബ്രിഹി, നബിയുടെ ഖബർ സിയാറത്ത് സിയ ചെയ്യുന്നതിന് കറാഹത്തില്ല, അത് സ്ത്രീകൾക്ക് പറ്റും. ബൽ യുസ്തഹബ്ബു, അത് സുന്നത്താണ്. വൽ മുസല്ലി ഫി മസ്ജിദിഹി, തിരുനബിയുടെ പള്ളിയിൽ നിസ്കരിക്കുന്നവൻ ഒരിക്കലും ലാ യബ്സുഖു അൻ യസാരിഹി, ഇടത്ത് ഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല. എന്നാൽ മറ്റുള്ള പള്ളികളിൽ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്? മറ്റുള്ള പള്ളികളിലാണെങ്കിൽ ഇടത് ഭാഗത്തേക്കേ തുപ്പാൻ പാടുള്ളൂ. എന്നാൽ മദീനയിൽ മസ്ജിദുൻ നബവിയിൽ അത് പാടില്ല. വലൗ ബുനിയ മസ്ജിദുഹു ഇലാ സൻആ, തിരുനബിയുടെ മസ്ജിദുൻ നബവി യമനിലെ സൻആ വരെ നീട്ടിയെടുത്താലും അതൊക്കെ മസ്ജിദുൻ നബവിയായിട്ട് തന്നെ പരിഗണിക്കുന്നതാണ്. മസ്ജിദുൻ നബവി നബിതങ്ങൾ വഫാത്താവുന്ന സമയത്ത് കുറഞ്ഞ ഏരിയയേ ഉള്ളൂ. പിന്നീട് അത് ഓരോ രാജാക്കന്മാരുടെ ഭരണാധികാരിയുടെ കാലത്ത് വലുതാക്കി വലുതാക്കി ഇന്നത്തെ രൂപത്തിലെത്തി. എത്ര വലുതാക്കിയാലും അതൊക്കെ മസ്ജിദുൻ നബവി തന്നെയാണ്. ഇനി യമനിലെ സൻആ വരെ, മറ്റൊരു രാജ്യമാണല്ലോ സൻആ യമന്, അതുവരെ അത് വലുതാക്കിയെടുത്താലും അതൊക്കെ മസ്ജിദുൻ നബവിയായിട്ട് കൂട്ടും. അടുത്തത് നമുക്കൊക്കെയുള്ള സുവിശേഷമാണ്. വവുക്കില ബിശഫതൈ കുല്ലി ഇൻസാനിൻ, എല്ലാ മുഅ്മിനീങ്ങളുടെയും ചുണ്ടിൽ രണ്ട് മലക്കുകളുണ്ട്. മലക്കാനി, രണ്ട് മലക്കുകളുണ്ട്. ലൈസ യഹ്ഫളാനി ഇല്ല സ്വലാത്ത അലൈഹി ഖാസത്തൻ, അവർക്ക് പണി എന്താണ്? ഈ ചൊല്ലുന്ന സ്വലാത്തുകൾ, ഈ മുഅ്മിനീങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എഴുതുക എന്നത് മാത്രമാണ് അവരുടെ പണി. അങ്ങനെ മുഅ്മിനീങ്ങൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ അതെഴുതാൻ വേണ്ടി മാത്രം ഓരോ മുഅ്മിനീങ്ങളുടെയും ചുണ്ടിൽ രണ്ട് മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം തങ്ങളുടെ പേരിൽ സ്വലാത്ത് എഴുതാൻ നമ്മുടെയൊക്കെ ചുണ്ടിൽ മലക്കുകളുണ്ട് എന്നാണ്.
വവുജൂബു സ്വലാത്തി അലൈഹി ഫി തശഹുദിൽ അഖീരി, അവസാനത്തെ അത്തഹിയാത്തിൽ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരിൽ സുന്നത്തേ ഉള്ളൂ, പക്ഷെ തങ്ങളെ പേരിൽ ചൊല്ലൽ നിർബന്ധമാണ്. വമൻ സ്വല്ല അലൈഹി ഇൻദൽ അംരില്ലദീ യുസ്തഖ്ദറു ഔ യുദ്ഹഖു മിൻഹു. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വമൻ സ്വല്ല അലൈഹി ഇൻദൽ അംരില്ലദീ യുസ്തഖ്ദറു, മ്ലേച്ഛമായ ഒരു സന്ദർഭത്തിൽ, മ്ലേച്ഛമായ ഒരു സ്ഥലത്ത്, ഒരു ഒരു സാഹചര്യത്തിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ, വൃത്തികേട് അല്ലെങ്കിൽ നജസിൻ്റെ അല്ലെങ്കിൽ മ്ലേച്ഛമായ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഒരു സ്ഥലത്ത് വെച്ച് തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഔ യുളഹക്കു മിൻഹു, അല്ലെങ്കിൽ കളിയാക്കപ്പെടുന്നൊരു സാഹചര്യത്തിൽ അവിടെ സ്വലാത്ത് ചൊല്ലിയാൽ എങ്ങനെയാണെങ്കിലും നബിനെ ചീത്ത പറയും, അല്ലെങ്കിൽ അവിടെ ആൾക്കാർ പരിഹസിക്കും, ആൾക്കാർ നോക്കിച്ചിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ഒരുത്തൻ സ്വലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഔ ജാല സ്വലാത്ത് അലൈഹി കിഫായത്തൻ അൻ ഷത്മിൽ ഗൈരി, അല്ലെങ്കിൽ വേറൊരാളെ ചീത്ത പറയേണ്ട ഒരു സന്ദർഭമാണ്, ചീത്ത പറയേണ്ട ഒരു സന്ദർഭമാണ്, അയാളെ ചീത്ത പറയേണ്ട സന്ദർഭത്തിൽ ചീത്ത പറയാതെ പകരം സ്വലാത്ത് ചൊല്ലി. മൂന്ന് സന്ദർഭവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, മ്ലേച്ഛമായ അല്ലെങ്കിൽ നജസ്സുകളുള്ള അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു സാഹചര്യത്തിൽ സ്വലാത്ത് ചൊല്ലി, അതല്ലെങ്കിൽ പരിഹസിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ചൊല്ലി, അതും അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ ചീത്ത പറയേണ്ട സന്ദർഭത്തിൽ അതിന് പകരമായി ഒരുത്തൻ സ്വലാത്ത് ചൊല്ലി. ഇങ്ങനെ ചെയ്താൽ കഫറ, അവൻ സത്യനിഷേധിയാകുന്നു, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. വമൻ ഹക്കമ അലൈഹി വകാന ഫീ ഖൽബിഹി ഹറജുൻ മിൻ ഹുക്മിഹി അലൈഹി. ഇനി തിരുനബി തങ്ങൾ ഒരു വിധി ഒരാൾക്ക് ഒരാളോടൊരു വിധി കൽപ്പിച്ചു, ഒരു ഒരു വിധി വിധിച്ചു, ഒരു കാര്യം തങ്ങളൊരു കാര്യം വിധിച്ചു. എന്നാൽ ഇയാൾക്ക് അതിൽ ചെറിയൊരു മനപ്പ് ഒരു മനോവിഷമുണ്ട്, ആ വിധിയൊന്നും എന്നെ കൊണ്ടാവില്ല, അതൊന്നും അനുസരിക്കാനാവില്ല, അല്ലെങ്കിൽ ഒരു ഒരു വിഷമം, ഒരു വൈമുഖ്യം, അതിനോടൊരു വെറുപ്പ്, തങ്ങൾ വിധിച്ച വിധിയോടൊരു വെറുപ്പ് വന്നാൽ കഫറ, അവനും സത്യനിഷേധിയാണ്, അവനും പുറത്തു പോകും. അപ്പോൾ വമൻ ഹക്കമ അലൈഹി വകാന ഫീ ഖൽബിഹി ഹറജുൻ മിൻ ഹുക്മിഹി അലൈഹി, തങ്ങൾ വിധിച്ചതിൽ ചെറിയ വെറുപ്പോ വൈമുഖ്യമോ നീരസമോ അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു കറാഹത്തോ വന്നാൽ കഫറ, അവൻ സത്യനിഷേധിയാണ്. തങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ വിധികളുണ്ടല്ലോ, അത് നമ്മൾ അനുസരിച്ചില്ല എന്ന് കരുതിയിട്ട് കാഫിറാവൂല. തങ്ങൾ വിധിച്ച കാര്യങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ അത് ഹറാമേ വരുള്ളൂ, കാഫിറാവൂല. പക്ഷേ അതിനോട് മനസ്സിൽ വെറുപ്പ് വന്നാൽ മനസ്സിൽ വെറുപ്പ് വന്നാൽ കാഫിറായി പോകും, സത്യനിഷേധിയായി പോകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്.